ഇന്നത്തെ എൻ്റെ ടോപ്പിക് പല്ലിൽ ഉണ്ടാവുന്ന ബ്ലാക്ക് സ്റ്റെയിൻ എന്ന് പറഞ്ഞാൽ കറുത്ത പാടുകൾ, മീൻസ് കറുത്ത കറകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്. ഇത് എൻ്റെ ക്ലിനിക്കിൽ ഒരു പർട്ടിക്കുലർ ഏരിയ എന്ന് പറഞ്ഞാൽ മിക്ക പേഷ്യൻസിനും ഈ ഒരു പ്രശ്നം ധാരാളമായിട്ട് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട് കൂടെ ഞാൻ അതിൻ്റെ കാരണം എന്താണെന്നും അത് എങ്ങനെ പരിഹരിക്കാന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്കിൽ ഇടുന്നത്. എൻ്റെ ക്ലിനിക്കിൽ വരുന്ന ആ ഒരു പർട്ടിക്കുലർ ഏരിയ എന്നൊക്കെ വരുന്ന മിക്ക കൊച്ചു കുട്ടികൾക്ക് വരെ എന്തുണ്ട്, ഈ ബ്ലാക്ക് കളർ സ്റ്റെയിൻസ് ഉണ്ട്. അപ്പൊ മിക്ക പാരൻസും ഇത് വല്ല ഫംഗൽ ഇൻഫെക്ഷൻ ആണോ എന്ന് പേടിച്ചിട്ടാണ് നമ്മുടെ അടുത്തോട്ട് വരുന്നത്. അപ്പൊ ഇതെനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പോ ഈ കൊച്ചു കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരാരും സ്മോക്കിങ് ചെയ്യുന്നില്ല, വെറ്റിലയും പാക്കും ചവയ്ക്കണില്ല, നന്നായിട്ട് ബ്രഷ് ചെയ്യുന്നവരാണെങ്കിൽ കൂടെ ഇങ്ങനെ ഒരു ബ്ലാക്ക് സ്റ്റെയിൻ വരും. ഈ ഒരു ബ്ലാക്ക് സ്റ്റെയിന് എന്താണ്, ആരും പേടിക്കേണ്ട കാര്യമില്ല, ഇതൊരു ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും അല്ല. ഇതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഒരു പെർട്ടിക്കുലർ ക്രോമോജനിക് ബാക്ടീരിയ എന്ന് പറഞ്ഞ ഒരു ബാക്ടീരിയ നമ്മുടെ വായിലുള്ള പ്രസൻസിലാണ്. അപ്പോൾ ഈ ക്രോമോജനിക് ബാക്ടീരിയ എന്ത് ചെയ്യും, നമ്മുടെ വായിലുള്ള ഈ തുപ്പലിന്റെ അയൺ കണ്ടന്റുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു മിക്സ് ചെയ്തിട്ടുള്ള ഈ കോമ്പോണന്റ് ആണ് നമ്മുടെ ഈ പല്ലിന് ചുറ്റും വരുന്നത്. ഇത് ആദ്യമേ കാണുന്നത് ഏറ്റവും ഉൾവശത്തെ പല്ലിന്റെ ഉള്ളിലായിരിക്കും കാണുന്നത്, മോണയോട് അടുത്ത വശത്തെ ഭാഗത്തായിരിക്കും കാണുന്നത്. പിന്നെ കാലക്രമേണ ഇത് കൂടി വരുമ്പോഴാണ് മുന്നോട്ടേക്കൊക്കെ ഈ പല്ലിൽ ഇത് വരുന്നത്. അപ്പൊ കൂട്ടുകാരെ, ഇത് മെയിൻ ആയിട്ട് ആറിലാണ് കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൊച്ചു കുട്ടികളിലാണ് ഇത് കാണുന്നത്. ഇത് എങ്ങനെയാണ് ഈ കൊച്ചു കുട്ടികളിൽ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മുന്നേ ഒരു കാര്യം, ഇത് വീട്ടിൽ ഒരാൾക്ക് ഇത് പകരുന്നതാണ്. ഇത് ഒരാൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള സകലമാന ആൾക്കാർക്കും വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് എങ്ങനെയാണ് ഈ കൊച്ചു കുട്ടികളിൽ വരുന്നത് നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവര് ബോട്ടിൽ ഷെയറിങ്ങോ അല്ലെങ്കിൽ സ്പൂൺ ഷെയറിങ്ങോ ഒക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ക്രോമോജനിക് ബാക്ടീരിയയുടെ പ്രസൻസ് ഉള്ള കുട്ടിയുടെ തുപ്പല് ഈ ഇല്ലാത്ത കുട്ടിയുടെ വായിലോട്ട് എത്തുകയും അങ്ങനെയാണ് ആ കുട്ടിക്ക്, ഇല്ലാത്ത കുട്ടിക്ക് ഈ ബാക്ടീരിയ ഉണ്ടാവുന്നത്. ആ കുട്ടി നേരെ വീട്ടിലോട്ട് വരുന്നു. അപ്പൊ ആ കുട്ടി ഇപ്പൊ ബാക്ടീരിയ ഇല്ലാത്ത കുട്ടിയാണ്, പക്ഷെ അതിന്റെ ഫ്രണ്ടിന്റെ വായിൽ ബാക്ടീരിയ ഉണ്ട്. സ്പൂണും ബോട്ടിലും എന്തെങ്കിലും ഷെയർ ചെയ്തപ്പോൾ നമ്മുടെ ഈ ഇല്ലാത്ത കുട്ടിക്ക് ഈ ബാക്ടീരിയ വന്നു. ഈ കുട്ടി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ ഈ കുട്ടി നേരെ വീട്ടിലോട്ട് പോവുകയാണെങ്കിൽ കൊച്ചു മക്കളല്ലേ, അവര് എത്ര വയസ്സായിട്ടുണ്ടെങ്കിലും അവര് സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ പറയും, അമ്മയെ ചോറ് വാരിത്താ, അല്ലെങ്കിൽ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് പറയും ചോറോ ഫുഡോ എന്തെങ്കിലുമൊക്കെ വാരി തരാനായിട്ട് പറയും. അപ്പൊ ഈ കുട്ടി വാരി കൊടുക്കണതിന്റെ ഇടയിൽ കൊച്ചുമക്കളല്ലേ, അവരെന്തെങ്കിലും കുറച്ച് കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല വരും. അപ്പൊ ഈ പാരന്റ് എന്ത് ചെയ്യും, അമ്മ എന്ത് ചെയ്യും, ഫുഡ് വെറുതെ പാഴാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് അവര് എന്ത് ചെയ്യും, കുഞ്ഞിന് കൊടുത്തോണ്ടിരിക്കുമ്പോ തന്നെ ആ അമ്മയും കഴിക്കും. അപ്പൊ കഴിക്കുമ്പോ എന്ത് വരും, ഈ അമ്മയുടെ വായിലോട്ടും അത് പകരും. അങ്ങനെ അത് കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളിലും ഇങ്ങനെയാണ് പകരുന്നത്. ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് എങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്യാന്നുള്ളത്. അപ്പൊ ഇത് നിങ്ങൾ വിശദമായിട്ട് കാണണം, ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പോകണം. ഇതിൽ ഏതെങ്കിലും ഒരു സ്റ്റെപ്പ് തെറ്റിപ്പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ്ലി ഫെയിലിയർ ആവും. അതുകൊണ്ട് നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ ഇതിന്റെ ട്രീറ്റ്മെന്റ് കാണേണ്ടതാണ്. കാരണം സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ പറയുന്ന ആദ്യത്തെ പോയിന്റ് കഴിഞ്ഞ് നിങ്ങൾ മൂന്നാമത്തെ പോയിന്റ് ഞാൻ കേൾക്കണ, രണ്ടാമത്തെ പോയിന്റ് കേൾക്കില്ല. പക്ഷെ ഇതിങ്ങനെ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ്ലി ഫെയിലിയർ ആയി പോകുന്നതാണ്. അതുകൊണ്ട് ആദ്യമേ തന്നെ ഇതിന് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് വന്നിട്ടുണ്ടെങ്കിൽ മീൻസ് ഈ അഴുക്ക് വന്നിട്ടുണ്ടെങ്കിലും വരാത്തവരും, ഇപ്പൊ ആ ഫാമിലിയിലുള്ള കുട്ടിക്ക് വന്നു, അമ്മയ്ക്ക് വന്നില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തന്നെ ആ വന്നവരും വരാത്തവരും ഒരേ ട്രീറ്റ്മെന്റ് പ്ലാൻ തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പൊ ആദ്യമേ തന്നെ ഇപ്പൊ വന്നിട്ടില്ലെങ്കിലും വന്നിട്ടില്ലല്ലോ, ആദ്യമേ തന്നെ ക്ലീനിങ് ചെയ്യുക. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഓറൽ പ്രൊഫൈൽ സ്കെയിലിംഗ് ചെയ്യുക. അത് നിങ്ങളൊരു ഡെന്റിസ്റ്റിന്റെ അടുത്ത് വന്നാൽ അവരൊരു അരമണിക്കൂർ, 15 മുതൽ അരമണിക്കൂറിന്റെ ഉള്ളിൽ അവരെന്ത് ചെയ്യും, ഫുൾ കംപ്ലീറ്റ് ആയിട്ട് അത് ക്ലീൻ ആക്കി തരുന്നതാണ്. അപ്പൊ അത് ഫുള്ളായിട്ട് അതങ്ങ് ക്ലീൻ ആക്കി തന്നു കഴിയുമ്പോൾ പിന്നെ നീ എന്നിട്ട് അവരെന്ത് ചെയ്യും, റഫായിട്ടുള്ള സർഫസ് ഒക്കെ നമ്മുടെ പല്ലിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് പോളിഷ് ചെയ്ത് തരുന്നതാണ്. കാരണം ഈ റഫ് സർഫസ് ഇട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ബാക്ടീരിയ പിടിച്ചിരുന്ന് പിന്നെയും വരാനുള്ള ചാൻസ് ഉണ്ടാവുന്നതാണ്. പിന്നെ സെക്കൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ വീട്ടിൽ പോയിട്ടാണ്, ബാക്കി ഡെന്റിസ്റ്റിന്റെ കാര്യം കഴിഞ്ഞു, ഇനി ബാക്കിയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ പോയിട്ട് ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മൾ ഇനി വീട്ടിൽ പോയിട്ട് ആദ്യമേ തന്നെ എന്ത് ചെയ്യാം, നമ്മൾ 2 വട്ടം ബ്രഷ് ചെയ്യേണ്ടതാണ്, നന്നായിട്ട് ബ്രഷ് ചെയ്യേണ്ടതാണ്. ഇനി മൂന്നാമത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രഷിങ് നമ്മളിപ്പോ 2 വട്ടം ചെയ്തു, അല്ലെങ്കിൽ 5 വട്ടം, 5 നല്ല അഴുക്കുണ്ട് എന്നാൽ ഒരു 5 വട്ടം അല്ലെങ്കിൽ ഒരു 10 വട്ടം ചെയ്യാന്ന് വിചാരിച്ച് നമ്മൾ ബ്രഷ് ചെയ്തിട്ട് കാര്യമില്ല. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ വിട്ടുപോവാതെ ചെയ്യേണ്ടതാണ് ഇന്റർഡെന്റൽ ഫ്ലോസിങ്. അപ്പൊ നമ്മൾ ഈ ഫ്ലോസിങ് ഒക്കെ എങ്ങനെയാണ്, പല ടൈപ്പ് ഫ്ലോസേഴ്സ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഫ്ലോസിങ്ങിന്റെ ഒക്കെ പറയാം. അപ്പൊ ഈ ഫ്ലോസിങ്ങിൻ്റെ ത്രെഡ് ഫ്ലോസറിനെ ഒക്കെ കാട്ടിൽ ഏറ്റവും നല്ലത് വാട്ടർ ഫ്ലോസർ ആണ്. അപ്പൊ ഈ വാട്ടർ ഫ്ലോസർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പല്ലിന്റെ ഇടയിലൊക്കെ കുടുങ്ങിയിട്ടുള്ളതൊക്കെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത്, അത് നമുക്കറിയാലോ ഈ ഫുഡ് വേസ്റ്റ് ഒക്കെ പല്ലിന്റെ ഇടയിലൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ, കാരണം ബ്രഷ് ചെയ്യുമ്പോൾ ഇന്റർഡെന്റൽ എന്ന് പറഞ്ഞാൽ രണ്ട് പല്ലിന്റെ ഇടയിലുള്ളതൊന്നും ഒരിക്കലും പോവില്ല. ഈ രണ്ട് പല്ലിന്റെ ഇടയിലുള്ളത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലോസർ തന്നെ ഉപയോഗിക്കണം. എന്ന് പറഞ്ഞാൽ അതിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടാണ് വാട്ടർ ഫ്ലോസർ. ഇപ്പൊ നമ്മൾ വെജിറ്റേറിയൻ നോൺ വെജ് എന്ത് കഴിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നാരുള്ളതൊക്കെ കഴിക്കുമ്പോഴൊക്കെ നമ്മുടെ പല്ലിന്റെ ഇടയിലൊക്കെ കുടുങ്ങാം. ഇതവിടെ ഇരിക്കും തോറും എന്ത് ചെയ്യും, ഈ ബാക്ടീരിയ വളരത്തേ ഉള്ളൂ. നമ്മൾ ക്ലീൻ ചെയ്ത് ബ്രഷ് ചെയ്ത് എല്ലാം ചെയ്താലും ഇന്റർഡെന്റൽ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ബാക്ടീരിയകൾ പിന്നെ ആ ഇന്റർഡെന്റൽ ഏരിയയിൽ നിന്ന് സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ മൂന്നാമത്തെ കാര്യവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ചത്തേക്ക് നമ്മൾ ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ചത്തേക്ക് നല്ല ഒരു മൗത്ത് വാഷ് യൂസ് ചെയ്യേണ്ടതാണ്. നന്നായിട്ട് ഒരു മൗത്ത് വാഷ് യൂസ് ചെയ്യേണ്ടതാണ്. പിന്നെ ഇനി നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് എന്തോന്ന്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഷുഗർ ഇൻടേക്ക് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ലോ ഷുഗർ ഇൻടേക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഒരു മുട്ടായി, നമ്മളിപ്പോൾ രാവിലത്തെ ഫുഡ് കഴിച്ചാൽ എന്നാ നീ ഒരു മുട്ടായി എടുത്ത് ചവയ്ക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾ ചവച്ച് കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്യും, നമ്മൾ വായൊന്നും കഴുകണില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി ഒരു മുട്ടായും കൂടെ തിന്നാന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ വല്ല കേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല മധുരമുള്ളതൊക്കെ തിന്നോണ്ട് ഇരിക്കാന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യും, അത് തിന്നതിന് ശേഷം വായൊന്നും കഴുകണില്ല എന്നുണ്ടെങ്കിലും എന്ത് വരാം, ഈ ബാക്ടീരിയ, നമുക്കറിയാം ബാക്ടീരിയാസിന്റെ ഒക്കെ മെയിൻ ഫുഡാണ് എന്തോന്ന് ഈ ഷുഗേഴ്സ്. അപ്പൊ ഈ ഷുഗേഴ്സ് ഒക്കെ പിന്നെയും ഈ ഷുഗർ എന്ത് ചെയ്യും, ബാക്ടീരിയയുടെ ഗ്രോത്ത് ഇതാക്കും. അതുകൊണ്ട് പറയാനുള്ളത്, നമ്മൾ എന്ത് ഫുഡ് ഐറ്റംസ് കഴിച്ചിട്ടുണ്ടെങ്കിലും, ടീ ആണെങ്കിലും കോഫി ആണെന്നുണ്ടെങ്കിലും എന്ത് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ചുയിങ്കോ എന്ത് നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ വാ നമ്മൾ എന്ത് ചെയ്യുക, ഇമ്മീഡിയറ്റ് ആയിട്ട് കഴുകുകയാണ് വേണ്ടത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ക്രോമോജനിക് ബാക്ടീരിയ നമ്മുടെ വായിൽ നിന്ന് തുരത്തി ഓടിക്കാൻ പറ്റുന്നത് ആണ്. നമ്മൾ ഇത്ര ഇപ്പൊ ബ്രഷ് ചെയ്തു, പക്ഷെ നമ്മൾ ഫ്ലോസിങ് ചെയ്തില്ല, ഇതിൽ ഓരോ സ്റ്റെപ്പും നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ ഇങ്ങനെ കുറച്ച് കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്ന് വന്ന് നമ്മൾ പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാക്കി നമ്മൾ ഇതേപോലെ തുടർന്ന് അതിനെ ഈ നമ്മുടെ വാ നല്ല ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിന് നല്ലൊരു ഗുഡ് റിസൾട്ട് കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തതിന് ശേഷം ആണെന്നുണ്ടെങ്കിലും പിന്നെയും ഇത് അതിൻ്റെ ഒരു കുഞ്ഞൊരു തരിമണി നമ്മുടെ വായിൽ ആ ബാക്ടീരിയ പ്രസൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും നമുക്ക് വരാവുന്നത് ആണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇത് ഒരു വിലപ്പെട്ട അറിവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ കാര്യങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഫാമിലീസിനോടും എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക. Thank you.